ഹലോ, എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. നമ്മളങ്ങനെ മറ്റൊരു യാത്രയിലാണ്. യാത്രയുടെ ഭാഗമായിട്ട് ഇന്ന് നമ്മളുള്ളത് idukki ജില്ലയിലാണ്. idukki ജില്ലയിലെ ayyappankovil എന്ന സ്ഥലത്തേക്കാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ idukki ഡാമും അതിനോട് അനുബന്ധിച്ച് സ്ഥിതി ചെയ്യുന്ന അഞ്ചുരുളി ടണലും അതിൻ്റെ വിശേഷങ്ങളുമൊക്കെ നമ്മൾ പങ്കുവച്ചിരുന്നു. ഇന്നതിൻ്റെ ബാക്കി വിശേഷങ്ങളുമായിട്ടാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ Bibin Thomas. Welcome to B Bro Stories. നമ്മളങ്ങനെ അഞ്ചുരുളി ടണലിൻ്റെ അവിടെ നിന്ന് യാത്ര തിരിച്ച് നമ്മളിപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത് idukki ജില്ലയിലെ മാട്ടുക്കട്ട എന്ന് പറഞ്ഞ സ്ഥലത്തിന് അടുത്തുള്ള ayyappankovil എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ വളരെ മനോഹരമായി സ്ഥിതി ചെയ്യുന്ന ഒരു തൂക്കുപാലം കാണാനായിട്ട് സാധിക്കും. പക്ഷേ അത് ഈ ഒരു സമയത്തല്ല നമ്മൾ വരേണ്ടത്. മനോഹരമായ കാഴ്ച കാണണമെങ്കിൽ നല്ല മഴയുള്ള അല്ലെങ്കിൽ ഇവിടെ ജലാശയം നിറഞ്ഞു കിടക്കുന്ന സമയത്ത് വേണം വരാനായിട്ട്. ഇപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വറ്റി വരണ്ട് കിടക്കുന്ന ഒരു പ്രദേശം മാത്രമേ നമുക്ക് കാണാനായിട്ട് സാധിക്കുള്ളൂ. കുറച്ച് സ്ഥലങ്ങളിലൂടെയൊക്കെ വെള്ളം കടന്നു പോകുന്നുണ്ട്. പക്ഷെ അത് ഈ ഒരു പ്രകൃതിക്ക് അത്ര മാറ്റുകൂട്ടുന്നില്ല എന്ന് വേണം എടുത്തു പറയാനായിട്ട്. അതോടൊപ്പം തന്നെ ഇപ്പോൾ വേനൽക്കാലം ആയതുകൊണ്ട് തന്നെ ഒരു പച്ചപ്പ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കില്ല. അതൊക്കെ കൊണ്ട് തന്നെ ഞാനിപ്പോൾ പറഞ്ഞതുപോലെ മഴക്കാല സമയത്തോ അല്ലെങ്കിൽ ഈ ഡാമിൻ്റെ റിസർവെയർ നിറഞ്ഞു കിടക്കുന്ന സമയത്ത് വന്നു കഴിഞ്ഞാലേ നമുക്ക് മനോഹരമായ ayyappankovil ഈ ഒരു ബ്രിഡ്ജ് കാണാനായിട്ട് സാധിക്കുള്ളൂ. അതോടൊപ്പം തന്നെ ഇപ്പോൾ അമ്പലത്തിൽ ഉത്സവം നടക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട് പ്രാർത്ഥനകളും പൂജകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഒരുപാട് നേരം നമുക്കിനി ഇവിടെ നിന്ന് സംസാരിക്കാനായിട്ട് സാധിക്കില്ല. നല്ല ഒച്ചയിൽ തന്നെയാണ് അമ്പലത്തിൽ നിന്ന് ആ ഒരു പാരായണം കേൾക്കുന്നത്. നമ്മൾ വേനൽക്കാലത്ത് വന്നുകൊണ്ട് ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിച്ചത്, ഇവിടെ ഒരു ചെറിയ പാലമുണ്ട്. കരിങ്കല്ലിൽ തീർത്ത പാലമാണ്. ഒരുപാട് വർഷം പഴക്കമുള്ള പാലമാണ്. സാർ ഇത് ആദ്യമായിട്ടല്ലേ കാണുന്നത് ഈ ഒരു പാലിപ്പം?
അതെ, അപ്പോൾ ഞാനും ഇവിടെ മുന്നേ കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ വന്നിരുന്ന സമയത്ത് ഈ ജലാശയം നിറഞ്ഞു കിടക്കുകയായിരുന്നു. അപ്പോൾ അന്ന് നമ്മൾക്ക് കാണാൻ സാധിച്ച കാഴ്ചകളെന്ന് പറഞ്ഞാൽ ഏതാണ്ട് നമ്മൾ ഈ നിൽക്കുന്നതിനോടടുത്ത് തന്നെ ജലം നിറഞ്ഞ് കിടക്കുന്ന ഒരു ജലാശയമായിരുന്നു. അന്ന് നമ്മൾക്ക് കാണാൻ സാധിച്ചത് ആൾക്കാർ ഇതിൻ്റെ അപ്പുറവും ഇപ്പുറവുമായിട്ട് കടക്കാനായിട്ട് ഉപയോഗിച്ചിരുന്നത് തോണിയും അതോടൊപ്പം തന്നെ ചങ്ങാടവുമാണ്, മുളയൊക്കെ വെച്ചുണ്ടാക്കിയ ചങ്ങാടവുമാണ്. പിന്നെ ഇത് കൂടാതെ നിറഞ്ഞ് തുളുമ്പുന്ന ഈ ജലാശയത്തിൻ്റെ നടുവിലൂടെ ഈ തൂക്കുപാലമൊക്കെ കാണാനായിട്ട് വളരെ ചേതോഹരമായ ഒരു കാഴ്ചയായിരുന്നു അന്ന് ഞങ്ങൾക്ക് സമ്മാനിച്ചത്.
പക്ഷേ ഇപ്പോൾ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, നമ്മൾ എത്തിച്ചേർന്നത് ഒരു വേനൽക്കാലത്താണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് എല്ലാ ജലാശയങ്ങളും കേരളത്തിലെ വറ്റി വരണ്ടൊക്കെ കിടക്കുന്ന ഒരവസ്ഥയാണുള്ളത്. ഇതോടൊപ്പം തന്നെ നമ്മൾ ഈ നിൽക്കുന്ന ഈ പ്രദേശം, അതായത് ayyappankovil എന്ന ഈ പ്രദേശം, അതിനെക്കുറിച്ചും ചില കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാമെന്ന് വിചാരിക്കുന്നു. ഒന്നാമത്, idukki ജില്ലയിലെ ഒരു ഏറ്റവും പഴയ ഒരു ടൗൺഷിപ്പാണ്. അന്നത്തെ കാലത്ത്, വളരെ പഴയ കാലത്ത് ഇവിടെ ധാരാളം ജനങ്ങൾ വസിച്ചിരുന്ന ഒരിടമാണ്. അതോടൊപ്പം തന്നെ ഇവിടെ ഒരുപാട് കടകൾ, സ്കൂളുകൾ, മറ്റ് ഒരു ടൗൺഷിപ്പുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഉണ്ടായിരുന്നതാണ്. പിന്നീട് idukki dam പണിത് കഴിഞ്ഞപ്പോൾ ഈ ഭാഗമൊക്കെ idukki ഡാമിൻ്റെ റിസർവോയറിൻ്റെ ഭാഗമായി തീരുമെന്നുള്ള ഒരു കാരണത്താൽ ഇവിടുത്തെ ജനങ്ങളെയൊക്കെ ഒഴിപ്പിക്കുകയാണ് ഉണ്ടായത്. അതിനുശേഷമാണ് ayyappankovil എന്ന ചെറിയ ഒരു പട്ടണത്തിന് അതിൻ്റെ പ്രസക്തി നഷ്ടപ്പെടുന്നത്. ഇതുകൂടാതെ ഈ ayyappankovil ഒരു വളരെ പുരാതനമായിട്ടുള്ളൊരു ധർമ്മശാസ്ത്ര ക്ഷേത്രമുണ്ട്. ഇപ്പോൾ നമ്മളിവിടെ എത്തിയ സമയത്ത് ഇവിടെ എന്തോ ഉത്സവത്തിൻ്റെ ഭാഗമായിട്ട് പുരാണ പാരായണമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഭക്തരൊക്കെ ഇവിടെ വന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചയൊക്കെ നമുക്ക് കാണാൻ സാധിച്ചു. ഈ ജലാശയം നിറഞ്ഞ് കിടക്കുമ്പോൾ നമുക്ക് അങ്ങോട്ട് കടക്കാനായിട്ട് ഒന്ന് തോണിയാണ് ഉപയോഗിക്കാൻ കഴിയുന്നത്, മറ്റൊന്ന് ഈ ഹാങ്ങിങ് ബ്രിഡ്ജാണ്. പക്ഷേ ഇപ്പോൾ ജലമൊക്കെ വറ്റി വരണ്ടിരിക്കുന്ന അവസ്ഥയിൽ പണ്ട് ഇവിടെ ഉണ്ടായിരുന്ന ഒരു പാലം തെളിഞ്ഞു വന്നിട്ടുണ്ട്. അതായത് ജലാശയത്തിൽ മുങ്ങിക്കിടന്നിരുന്ന ഒരു പാലം. അപ്പോൾ ഈ പാലം ഉപയോഗിച്ച് ഈ ക്ഷേത്രത്തിൽ വരുന്ന തീർത്ഥാടകർക്ക് അവരുടെ വാഹനങ്ങളൊക്കെ മുങ്ങിക്കിടന്ന പാലത്തിലൂടെ തന്നെ ക്ഷേത്രത്തിൻ്റെ നട വരെ എത്താൻ സാധിക്കുന്നുണ്ട്. നമ്മുടെ പിന്നിൽ കാണുന്ന ഈ തൂക്കുപാലത്തിനെ കുറിച്ച് പറയുമ്പോൾ ഇത് ഇരുന്നൂറ് മീറ്റർ നീളമുള്ളൊരു തൂക്കുപാലമാണ്. അത് കാൽനടക്കാർക്ക് ഉപയോഗിക്കാൻ പാകത്തിലാണ് ആ പാലം പണിതിരിക്കുന്നത്. ഇത് കേരള സംസ്ഥാന വൈദ്യുതി ബോർഡാണ് നിർമ്മിച്ചിരിക്കുന്നത്. നമ്മളുടെ ഒരു അറിവ് പ്രകാരം കേരളത്തിൽ ഇപ്പോൾ നിലവിലുള്ള ഏറ്റവും വലിയ തൂക്കുപാലമാണ് ഇത് എന്നാണ് ഞങ്ങൾ അനുമാനിക്കുന്നത്. അതോടൊപ്പം തന്നെ മഴക്കാലമാകുമ്പോൾ ഈ ജലാശയം നിറഞ്ഞ് തുളുമ്പുന്ന ഒരവസ്ഥ എത്തുമ്പോൾ ഈ പാലത്തിൻ്റെ തൂണുകളുടെ പകുതി ഭാഗം വരെ ജലം നിറഞ്ഞ് പൊങ്ങാറുണ്ട്.
അപ്പോൾ അതെ, സാറ് പറഞ്ഞതുപോലെ തന്നെ അന്നത്തെ കാലത്ത് നമ്മുടെ ഇപ്പോഴത്തെ തൊടുപുഴ പോലെയും കട്ടപ്പന പോലെയും ചെറുതോണി പോലെയൊക്കെ അത്യാവശ്യം വലിയൊരു ടൗൺ ആയിരുന്നു. ഇപ്പോൾ അതൊന്നും കാണാനായിട്ട് സാധിക്കുകയല്ല. ഇവിടെ ഉണ്ടായിരുന്ന കുടുംബങ്ങളും അതോടൊപ്പം തന്നെ മറ്റ് സ്ഥാപനങ്ങളെല്ലാം ഇവിടെ നിന്ന് ഉപേക്ഷിക്കപ്പെട്ട് മറ്റ് ദേശങ്ങളിലേക്ക് ഇവിടെ ഉണ്ടായിരുന്ന ആൾക്കാരെല്ലാം പലായനം ചെയ്തു. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് നമുക്ക് ഈ ഒരു സ്ഥലത്തെക്കുറിച്ച് പ്രധാനമായിട്ടും പറയാനുള്ളത്. ഇപ്പോൾ രണ്ട് പിള്ളേർ വന്നിട്ടുണ്ട്, അവരങ്ങ് താഴേക്ക് പോകുന്നുണ്ട്. അവരിവിടുത്തെ തദ്ദേശികളായ ആൾക്കാരാണെന്ന് തോന്നുന്നു. അവിടെ ഒരു ചങ്ങാടം കാണാം. ആ ചങ്ങാടത്തെ കയറിയിട്ട് അക്കരയ്ക്ക് പോകാനായിട്ടാണെന്ന് തോന്നുന്നു അവരങ്ങ് പോകുന്നത്. അപ്പോൾ നമുക്ക് അവരെ ഒന്ന് പരിചയപ്പെട്ട് ഇവിടുത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ അവരോടും കൂടി ഒന്ന് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. നിങ്ങളിവിടെയുള്ള ആൾക്കാരാണോ?
ആ,
ഓക്കെ ഓക്കെ. ഇപ്പോൾ എവിടെ പോവാ അപ്പം?
ഞങ്ങള് വീട്ടിലോട്ട് പോകും.
വീട്ടിലേക്ക്. വീട് എവിടെയാണ്?
വീട് കോടാലിപ്പറ.
കോടാലിപ്പാറ. ഓ, എത്ര ദൂരം ഉണ്ട് ഇവിടുന്ന്?
ഇവിടുന്ന് രണ്ട് കിലോമീറ്റർ.
രണ്ട് കിലോമീറ്റർ അല്ലേ? എങ്ങനെ ഈ ചങ്ങാടത്തിലാണോ പോകുന്നത്?
ആ,
അത് ശരി. നിങ്ങളാണ് ചങ്ങാടം കൊണ്ട് ഇവിടെ ഇട്ടേക്കുന്നത്?
ഇവിടെ ഉള്ള ആ വെള്ളം കയറുന്നതിനും വെള്ളം കയറുന്നതിനും പോകാൻ പറ്റത്തില്ല.
ഇവിടെ ഉള്ളത് തന്നെയാണല്ലേ? വെള്ളം കയറുമ്പം പറ്റത്തില്ല.
ആ, പിന്നെ ചങ്ങാടം കൊണ്ട്.
അതെ അല്ലേ? നല്ല വെള്ളമുള്ള സമയത്ത് സാധാരണ വള്ളത്തിലല്ലേ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നത്?
അല്ല, ഇത് തന്നെ.
ഇതിൽ തന്നെയാണ് പോകുന്നത്?
ആ, അതങ്ങ് മണ്ട ഈ കുറ്റി മണ്ട കൊണ്ട് അടിച്ചിട്ട് ക്രോസ് അങ്ങോട്ട് ഇങ്ങനെ വലിച്ചോണ്ട് പോകും.
ഓ ശരി ശരി.
കുറ്റിക്കാട് പോലെ പൊങ്ങി നിൽക്കുന്നതാണ്.
ആ ആ ഓ അത് ശരി.
അങ്ങ് മണ്ടല്ലേ.
അവിടം വരെ വെള്ളം കയറും അല്ലേ? അപ്പോൾ ഓക്കെ, പരിചയപ്പെട്ട സന്തോഷം. പേരെങ്ങനെയാ?
അഖില്.
അഖിൽ. മോൻ്റെ പേരാ? അബിൽ. അബി. ഓക്കെ.
അപ്പോൾ പിള്ളേർ പറഞ്ഞ കേട്ടില്ലേ, മഴക്കാല സമയത്ത് ഇപ്പോൾ ആ പിള്ളേർ നടന്നു പോകുന്ന ആ ഒരു ഭാഗമുണ്ടല്ലോ, അതിൻ്റെ മുകളിലൊക്കെ വെള്ളം കയറുന്നതാണ്. ആ ഒരു സമയത്ത് ചങ്ങാടം ഉപയോഗിച്ചിട്ടാണ് അവർ ഇക്കരെ ഭാഗത്തേക്ക് വരുന്നത്. അപ്പോൾ നല്ല ഉയരത്തിലാണ് വെള്ളം നിൽക്കുന്നത്. കുറച്ച് റിസ്ക് ആണെന്നാണ് കുട്ടികൾ പറഞ്ഞത്. ശരിയാണ് കേട്ടോ, നമ്മൾ വള്ളത്തിൽ കയറിയിട്ട് കുറേ ദൂരം സഞ്ചരിച്ച് പുഴയുടെ ഒക്കെ നടുക്കെത്തുമ്പോഴത്തേനും നമുക്കാണെങ്കിലും ചെറിയ പേടി തോന്നൂലേ എന്ന് പറഞ്ഞതുപോലെ ഈ ഒരു ചങ്ങാടത്തിൽ നടുക്കെത്തുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഫീല് നല്ല പേടി തന്നെയായിരിക്കും. പ്രത്യേകിച്ച് വള്ളത്തിനൊക്കെ ആണെങ്കിൽ സൈഡിൽ കൈവരി ഉണ്ടാകും. ഇത് നോക്കി വെറുതെ പ്ലെയിനായിട്ട് കിടക്കുകയാണ്. അപ്പോൾ നല്ല ബുദ്ധിമുട്ടും നല്ല രീതിയിൽ തന്നെ പേടിയും തോന്നും. എന്തായാലും ഇവിടെ വന്നു കഴിഞ്ഞപ്പം ഇങ്ങനൊരു കാഴ്ച ഈ ഒരു സമയത്ത് കാണാനായിട്ട് സാധിച്ചു. പക്ഷേ ആദ്യം വന്ന സമയത്ത് ഇവിടെ ആ ഒരു ചങ്ങാടം ഇല്ലായിരുന്നു. ഇപ്പോഴാണ് ഞാനത് കാണുന്നത്. എന്തായാലും കൊള്ളാം. ഇനിയൊരു മഴക്കാല സമയത്ത് ഒന്നും കൂടെ വരണം, ഈ ഒരു ചങ്ങാടത്തിൽ നിന്ന് കയറി നോക്കാം എങ്ങനെയുണ്ട് എന്നുള്ളത് നമുക്കറിയാലോ. അതോടൊപ്പം തന്നെ പണ്ടൊരിക്കൽ ഇവിടെ വന്ന സമയത്ത് ഈ ജലാശയത്തിലൂടെ ഒരു ചേട്ടൻ മീൻ പിടിക്കാൻ വേണ്ടി വള്ളത്തിൽ പോകുന്നുണ്ടായിരുന്നു. അതൊരു ഒറ്റത്തടിയിൽ തീർത്ത വള്ളമായിരുന്നു. അന്ന് ആ ഒരു സമയത്ത് കൗതുകം തോന്നി ആ ഒരു വള്ളം മേടിച്ച് ഈ ജലാശയത്തിലൂടെ കുറച്ചു ദൂരം തുഴഞ്ഞിരുന്നു. അതോടൊപ്പം തന്നെ അന്നേ ദിവസം ഈ തൂക്കുപാലത്തിനടിയിലൂടെ വള്ളത്തിൽ കയറി ക്ഷേത്രത്തിൽ പോയതൊക്കെയാണ് ഇപ്പോൾ ഓർമ്മ വരുന്നത്. മറ്റൊരു കാര്യം, ഇതൊരു മൂവി ലൊക്കേഷനും കൂടിയാണ്. കുറേ മലയാളം സിനിമയുടെ ഭാഗങ്ങളൊക്കെ ഇവിടെ ചിത്രീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇവിടുത്തെ തൂക്കുപാലത്തിൻ്റെ മുകളിലൂടെ നടന്ന് അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം.
നമ്മളങ്ങനെ പാലത്തിലൂടെ കടന്ന് അക്കരെ കടക്കാൻ വേണ്ടിയിട്ട് നടക്കുമ്പോൾ ഈ പാലത്തിൽ വെച്ചിട്ട് ചേട്ടനെ പരിചയപ്പെട്ടു. അദ്ദേഹത്തോട് നമുക്ക് ഈ പ്രദേശത്തിൻ്റെ ചില കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കാം. ചേട്ടാ നമസ്കാരം. പേരെന്താണ് ചേട്ടൻ്റെ?
എൻ്റെ പേര് ലാലൻ
ലാലൻ. ഇവിടുത്തെ കാരനായിരുന്നോ?
ആയിരുന്നു.
അയ്യപ്പൻ കോവിലിനെ സംബന്ധിച്ച് കുറച്ച് ചോദ്യങ്ങളൊന്ന് ചോദിച്ചോട്ടെ. അതായത് ഞാൻ മനസ്സിലാക്കിയത് അയ്യപ്പൻ കോവിൽ ഇടുക്കിയിലെ ആദ്യത്തെ ഒരു ടൗൺഷിപ്പ് അല്ലെങ്കിൽ കുറേ ആൾക്കാർ പണ്ട് താമസിച്ചിരുന്ന ഒരു പട്ടണമായിരുന്നു.
ആ ശരിയാ.
ആ ഒരു ഇത് ശരിയാണോ? ശരിയാണ്.
ആ
ചേട്ടൻ്റെ ചെറുപ്പകാലമൊക്കെ ഇവിടെ തന്നെ ആയിരുന്നോ?
ആ അവിടെ അവിടുന്ന് രണ്ട് കിലോമീറ്റർ അപ്പുറം.
അപ്പുറത്തായിരുന്നു. അപ്പോൾ അന്നത്തെ ഒരു അവസ്ഥ എങ്ങനെയായിരുന്നു അയ്യപ്പൻ കോവിലിൻ്റെ?
അന്നേരം അതും പഴയ ടൗണായിരുന്നത്.
ആ പഴയ കാലത്ത് ഈ അയ്യപ്പൻ കോവില് പട്ടണത്തിൽ അല്ലെങ്കിൽ ഒരു ചെറിയ ടൗൺ ആയിരുന്നല്ലോ, എന്തൊക്കെ സ്ഥാപനങ്ങളുണ്ടായിരുന്നു ഇവിടെ?
ആ ഇവിടെ വില്ലേജ് ഓഫീസുണ്ട്, താലൂക്ക് ഓഫീസുണ്ട്, പോലീസ് സ്റ്റേഷനുണ്ട്, ഫോറസ്റ്റ് ഓഫീസുണ്ട്.
ആ ആ
ഇങ്ങനെ.
ഇത്രയൊക്കെ ഉണ്ടായിരുന്നു.
ആ
ഇത് മാറ്റിയത് എങ്ങോട്ടൊക്കെയാണ്?
ഇത് കട്ടപ്പനയ്ക്ക് പോയി post police station, post office മാട്ടുക്കട്ടയ്ക്ക് പോയി. പിന്നെ പഞ്ചായത്ത് ഓഫീസ് അത് മേരികുളത്തിന് പോയി.
അപ്പോൾ അതങ്ങോട്ട് പോയി. അപ്പോൾ ശരിക്കും അയ്യപ്പൻ കോവിൽ പട്ടണം കുടിയൊഴിച്ചത് കട്ടപ്പനയ്ക്ക് ഗുണമായി ഗുണമായി.
ആ ആ കട്ടപ്പനയ്ക്ക് പോകണമായി. ആ
ആ പിന്നെ ചേട്ടാ ഇപ്പം ഇത് വറ്റി വരണ്ട് കിടക്കുകയാണല്ലോ നമ്മൾ ഈ ജലം.
ആ അപ്പം വെള്ളം ഇറങ്ങി വിട്ട് കറണ്ട് എടുത്തോണ്ടിരിക്കുകയല്ലേ?
ആ അങ്ങനെ വറ്റിയാണ്. ഇപ്പോൾ ഇടുക്കിയിൽ കറണ്ട് ഉൽപ്പാദിപ്പിക്കുമ്പോൾ ഇവിടെ നിന്ന് വെള്ളം കുറഞ്ഞുകൊണ്ടേയിരിക്കും.
ആ അങ്ങനെ പറ്റുക, വെള്ളം കുറഞ്ഞുകൊണ്ടിരിക്കും.
അപ്പോൾ പൊതുവേ ഈ സമയത്ത് വെള്ളം കുറവാണോ ഇവിടെ?
അല്ല, ഇപ്പം ഈ ആ പിന്നെ ആ ഇപ്പം ഇത് കുറവാണ്.
ഈ ഈ വേനൽക്കാലത്ത് വെള്ളം കുറവായിരിക്കും. അപ്പോൾ വർഷകാലം ആകുമ്പോൾ ഇത് ഏതാണ്ട് നിറഞ്ഞു വരും നിറഞ്ഞു വരും.
ഇത് പറഞ്ഞു വരും.
idukki ജലസംഭരണിയാണല്ലോ നമ്മൾ ഈ നിൽക്കുന്ന ഭാഗം.
ആ ആ ആ ആ PERIYAR.
അപ്പോൾ ഇതിൽ PERIYAR PERIYAR നദിയും വന്ന് കൂടിച്ചേരുന്നുണ്ടോ?
ആ പിന്നെ ആ അത് പെരിയാറാ, അത് പെരിയാറാ പുറത്ത് idukki ക്ക്.
പെരിയാറിൻ്റെ ഒരു കൈവഴിയായിരിക്കും അല്ലേ ഈ കാണുന്നത്? പെരിയാറാണ്. അപ്പോൾ ഇടി അപ്പോൾ idukki ജലസംഭരണിയിൽ പെരിയാറും വന്ന് ചേരുകയാണ്.
ആ
അപ്പം മുല്ലപ്പെരിയാർ ഡാം ഇതിൻ്റെ ഭാഗമാണോ?
ആ ഇതിന് ഇതിൻ്റെ മുകളിലാണ്.
ഈ ഇതിൻ്റെ മേളിലാണ്.
ആ
അപ്പോൾ അവിടെ നിന്ന് വെള്ളം കൂടുതൽ വരുമ്പോൾ ഇങ്ങോട്ടേക്കാണോ വരുന്നത് ആ ജലം?
അഴിച്ചു വിടും അവിടെ. ആ ആ
അത് ശരി. അപ്പോൾ എന്തായാലും ഇത്രയും വിവരങ്ങൾ പറഞ്ഞു തന്നതിൽ സന്തോഷം.
ആ നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ ഇതാ നമ്മളങ്ങനെ തൂക്കുപാലത്തിൻ്റെ താഴെയാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. എൻ്റെ തൊട്ടുപുറകിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ മുമ്പേ കണ്ട ആ ഒരു പാലം ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഒരു കാര്യം ആ പാലത്തെക്കുറിച്ച് പറയാനായിട്ട് വിട്ടുപോയി കേട്ടോ. ആ ഒരു പാലം എന്ന് പറയുന്നത് idukki ജലാശയം രൂപപ്പെടുന്നതിന് മുൻപ് കോട്ടയത്ത് നിന്ന് കട്ടപ്പനയ്ക്ക് പോകുന്ന പ്രധാന വഴിയായിരുന്നു. അപ്പോൾ ആ പ്രധാന വഴിയിലെ ഒരു പാലമാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് പഴയ കാലത്തെ കോട്ടയം കട്ടപ്പന റൂട്ടിലാണ്. അപ്പോൾ അങ്ങനെ ഒരു പ്രത്യേകത കൂടിയുണ്ട് കേട്ടോ ആ ഒരു പാലത്തിന്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ജലാശയം നിറയുമ്പോൾ ആ ഒരു പാലം വെള്ളത്തിനടിയിലാവും. പക്ഷേ ആ ഒരു പാലത്തിന് ഒരു കേടുപാട് പോലും സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു സത്യം. അത് നമുക്കിവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ കാണാം, ഇപ്പോഴും വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നു, അതോടൊപ്പം തന്നെ ആൾക്കാരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നു പോകുന്നതൊക്കെ നമുക്ക് കാണാം. അപ്പോൾ അത്രയും നല്ല സ്ട്രോങ് ആയിട്ടാണ് ആ ഒരു പാലം അന്നത്തെ കാലത്ത് നിർമ്മിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ഒരു പാലത്തിൻ്റെ അക്കരെ സൈഡിലൊക്കെ ആയിരുന്നു പോലീസ് സ്റ്റേഷനൊക്കെ ഉണ്ടായിരുന്നത്. പോലീസ് സ്റ്റേഷനും അതോടൊപ്പം തന്നെ പഞ്ചായത്ത് ഓഫീസ്, വില്ലേജ് ഓഫീസൊക്കെ ഉണ്ടായിരുന്നത്. ഈ ഒരു സൈഡിൽ വീടുകളും കടകളൊക്കെ ഉണ്ടായിരുന്നതായിട്ടാണ് നമ്മളോട് ആ ചേട്ടൻ പറഞ്ഞു തന്നത്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് അയ്യപ്പൻകോവിലിലെ വിശേഷങ്ങൾ. അപ്പോൾ എന്തായാലും നമ്മൾ ഇവിടുത്തെ അയ്യപ്പൻകോവിലെ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞു. ഇനി നമ്മൾ തിരിച്ചു പോവുകയാണ്. ഇനി തിരിച്ചു പോകുന്നത് Kalvarimount എന്ന സ്ഥലത്തേക്കാണ്. ഇനി അവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ കാണാം. എന്തായാലും മഴക്കാല സമയത്ത് നമുക്ക് ഒരു തവണയും കൂടെ ഇവിടെ വരണം. അന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ആ ഒരു ചങ്ങാടത്തിലൊക്കെ കയറുകയും ഇവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആ ഒരു സമയത്ത് ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പോൾ എന്തായാലും നമുക്കിനി ഇവിടെ നിന്ന് കാൽവരി മൗണ്ടിലേക്കുള്ള നമ്മുടെ യാത്ര തുടരാം. അപ്പോൾ ഇതാ നമ്മളങ്ങനെ അയ്യപ്പൻകോവിൽ നിന്ന് നേരെ കാൽവരി മൗണ്ടിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. കാൽവരി മൗണ്ട് എന്ന് പറയുന്നത് വളരെ മനോഹരമായ ഒരു സ്ഥലം തന്നെയാണ്. അങ്ങനെ പറയാനുള്ള പ്രധാന കാരണം ഇവിടുത്തെ ആ ഒരു സ്ഥലത്തിൻ്റെ മനോഹാരിത തന്നെയാണ്. നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന്, അതായത് നമ്മളിപ്പോൾ നിൽക്കുന്നത് ഒരു കുന്നിൻ്റെ മുകളിലാണ്. അവിടെ നിന്ന് താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ idukki ഡാമിൻ്റെ ക്യാച്ച്മെൻറ്റ് ഏരിയ പരന്ന് കിടക്കുന്നത് കാണാനായിട്ട് ഒരു പ്രത്യേക ഫീലാണ്.
ആ ഒരു കാഴ്ച കാണാൻ വേണ്ടിയിട്ടാണ് ഒരുപാട് ആൾക്കാർ ഈ ഒരു സ്ഥലത്തേക്ക് വരുന്നത്. ഇവിടെ ദുഃഖ വെള്ളിയാഴ്ച ഒരുപാട് ആൾക്കാർ തീർത്ഥാടനത്തിനായിട്ട് വരാറുണ്ട്. കുരിശിൻ്റെ വഴിയൊക്കെ നടക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് ഈ Kalvarimount എന്ന് പറയുന്നത്. അതുമായി ബന്ധപ്പെട്ട് തന്നെയാണ് ഈ ഒരു പേരും വന്നത് ഈ ഒരു സ്ഥലത്തിന്. കാൽവരി മൗണ്ടിലെ കാഴ്ചകളൊക്കെ കാണണമെങ്കിൽ നമ്മൾ ടിക്കറ്റ് എടുക്കണം. ഒരാൾക്ക് ഇരുപത്തഞ്ച് രൂപയാണ് എൻട്രി ഫീ വരുന്നത്. പിന്നെ നമ്മുടെ കയ്യിൽ വാഹനമുണ്ടെങ്കിൽ, കാറൊക്കെ ആണെങ്കിൽ ഇരുപത്തഞ്ച് രൂപ കൊടുക്കണം. അങ്ങനെ നമ്മൾ കാറൊക്കെ പാർക്ക് ചെയ്തതിന് ശേഷം അവിടെ പാർക്കിംഗ് സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കാറ് പാർക്ക് ചെയ്യാനുള്ള പ്രത്യേക സൗകര്യങ്ങളൊക്കെ അവിടെ ഒരുക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കോഫി ഷോപ്പുണ്ട്. നമുക്ക് അത്യാവശ്യം ചായയോ കോഫിയൊക്കെ കുടിക്കണമെങ്കിൽ അവിടെ നിന്ന് കുടിക്കാം. അതോടൊപ്പം തന്നെ നമ്മൾ വരുന്ന വഴിയിലും കോഫി ഷോപ്പൊക്കെ കാണാം. നമുക്ക് എവിടെ നിന്ന് വേണമെങ്കിലും ചായയൊക്കെ കുടിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അങ്ങനെ നമ്മൾ എൻട്രി ടിക്കറ്റൊക്കെ എടുത്ത് നമ്മൾ പിന്നെ നടന്നു വരുന്നത് ഒരു പൂന്തോട്ടത്തിലേക്കാണ്. ആ ഒരു പൂന്തോട്ടം കടന്നതിന് ശേഷമാണ് ഒരു മനോഹരമായ കാഴ്ച സമ്മാനിക്കുന്ന സ്ഥലത്തേക്ക് എത്തിച്ചേരുന്നത്. പൂന്തോട്ടമൊക്കെ നല്ല രീതിയിൽ തന്നെ അവർ പരിപാലിച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ വെട്ടി നിർത്തി കുറേ ചെടികളൊക്കെ നമുക്ക് അവിടെ കാണാനായിട്ട് സാധിക്കും. അങ്ങനെ പൂന്തോട്ടത്തിൻ്റെ നടുവിലൂടെ നടന്ന് നമ്മളൊരു ഉയരത്തിലേക്കാണ് എത്തുന്നത്. ആ ഒരു ഉയരത്തിൽ വന്ന് താഴേക്ക് നോക്കുമ്പോഴാണ് ആ ഒരു മനോഹരമായ കാഴ്ച, അതായത് idukki ഡാമിൻ്റെ ജലാശയം ഇങ്ങനെ പരന്ന് കിടക്കുന്ന ആ ഒരു മനോഹരമായ കാഴ്ച നമ്മൾ കാണുന്നത്. അങ്ങനെ ഇപ്പോൾ നമ്മൾ ആ കുന്നിൻ്റെ മുകളിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇവിടെ നിന്ന് താഴേക്ക് നോക്കുമ്പോഴത്തേനും ആ ഒരു ജലാശയം നമുക്കിങ്ങനെ പരന്ന് കിടക്കുന്നത് കാണാം. അവിടെ കുറേ കുട്ടികളൊക്കെ നിന്ന് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട് ആ ഒരു കുന്നിൻ ചെരുവിൽ നിന്ന്. അപ്പോൾ നമ്മളും ദാ ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം, നമുക്ക് ഇവിടെ വിശ്രമിക്കാനായിട്ട് പ്രത്യേകമായിട്ടുള്ള വിശ്രമ കേന്ദ്രങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ നല്ല നട്ടുച്ചയ്ക്ക് വന്നാലും നമുക്ക് അതിനകത്ത് ഇരുന്ന് കഴിഞ്ഞാൽ വെയിലേൽക്കാതെ അവിടെ ഇരുന്ന് കാഴ്ചകളൊക്കെ കാണാനായിട്ട് സാധിക്കും, വിശ്രമിക്കാനായിട്ട് സാധിക്കുന്നതാണ്. നമ്മളിനി രാവിലെയോ വൈകിട്ടോ വരികയാണെങ്കിൽ പ്രത്യേകമായിട്ട് ഒരുക്കിയിരിക്കുന്ന ബെഞ്ചുകളുണ്ട്. അവിടെ ഇരുന്നും നമുക്ക് താഴ്വാരത്തേക്കുള്ള ആ ഒരു മനോഹരമായ കാഴ്ചയെ നമുക്ക് കാണാം. എന്തായാലും നമുക്കിനി ഇതിലൂടെയൊക്കെ നടക്കാം, ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. എങ്ങനെയുണ്ട്?
താഴോട്ട് നമ്മൾ നോക്കിയാൽ ജലാശയമൊക്കെ കാണാമല്ലോ.
അതെ അതെ.
അപ്പം അതിൻ്റെ ഒരു ഭംഗിയും പിന്നെ സൂര്യൻ ഇങ്ങനെ അസ്തമിച്ച് വരികയാണ്. അപ്പോൾ അതിങ്ങനെ ഈ ജലാശയത്തിൽ ഇങ്ങനെ റിഫ്ലക്റ്റ് ചെയ്യുന്നതിൻ്റെ ആ ഒരു ഭംഗിയൊക്കെ ഇങ്ങനെ കാണുകയായിരുന്നു. പിന്നെ
ആ
എനിക്ക് തോന്നുന്നു രാവിലെ വരുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലതെന്ന് തോന്നുന്നു. എന്ന് വെച്ചാലേ സൂര്യൻ എതിർവശത്ത് നിന്ന് ഇങ്ങനെ അടിക്കുമ്പോൾ കുറച്ചുകൂടെ ആ പിന്നെ ഭംഗി എടുത്ത് കാണിക്കും.
ആ ശരിയാ.
അതായത് കാഴ്ച നമുക്ക് കുറച്ചുകൂടെ ദൃശ്യമാകും പ്രകാശം അവിടെ നിന്ന് അടിക്കുമ്പോൾ.
അതെ, ശരിയാ ശരിയാ.
ഇതിപ്പോ അങ്ങേ സൈഡിലല്ലേ, അങ്ങനെ വരുമ്പോൾ ആ സൂര്യപ്രകാശം ഇവിടെയൊക്കെ നേരെ അടിക്കുന്നില്ല. അപ്പൊ അതിൻ്റെതായിട്ടുള്ളൊരു ആ കാഴ്ചക്ക് അതിൻ്റെതായ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്.
ബുദ്ധിമുട്ടുണ്ടല്ലേ? അത് ഈ ഗ്ലെയർ അടിക്കുന്നുണ്ടോ കൂടുതലുമേ? ആ ജലാശയം നമുക്ക് അത്ര വ്യക്തമായിട്ട് കാണാൻ സാധിക്കുമല്ലോ.
അതെ അതെ അതെ
രാവിലെയാണ് അങ്ങ് ദൂരെ വരെ നമുക്ക് അത്യാവശ്യം ഇങ്ങനെ പരന്ന് കിടക്കുന്ന ജലാശയം കാണാൻ പറ്റും.
അതെ.
ഈവനിങ് സമയം പക്ഷേ വേറൊരു കാര്യമുണ്ട്, നല്ല കാറ്റൊക്കെ കൊണ്ടിരുന്ന് വിശ്രമിക്കാൻ പറ്റിയ സമയമാണ് അല്ലേ?
ഉം ഉം നമുക്ക് വളരെ ശാന്തമായിട്ടിരുന്ന് വിശ്രമിക്കാൻ പറ്റിയ ഒരിടമാണിത്. കാരണം വെച്ചാൽ ഈ പിന്നെ ഒരുപാട് ഭാഗ ഏരിയ ഉണ്ടല്ലേ ജലാശയം അല്ലേ?
അതെ അതെ അതെ. ഒരുപാട് ഏരിയ ഉണ്ട്.
നമ്മൾ അങ്ങേ അറ്റം തൊട്ട് ഇങ്ങേ അറ്റം വരെ ഈ ജലാശയം കാണാൻ പറ്റുന്നുണ്ട്.
അതെ.
പിന്നെ എന്തായാലും വേനലായെങ്കിൽ പോലും ഈ ഇവിടത്തെ ജലാശയം നിറഞ്ഞു തന്നെയാണ് ഇരിക്കുന്നത്.
നമ്മൾ നേരത്തെ അയ്യപ്പൻകോവിലിൽ പോയപ്പോൾ
അല്ല സാറൊന്ന് ആലോചിച്ച് നോക്കിയേ, എന്തോരെയാന്ന് കാച്ച്മെൻറ്റ് ഏരിയ, എവിടെ നിന്ന് വരുന്നതാണ് നമ്മൾ?
അതാണ് അതാണ് അല്ല നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ ഇതിന് തുടക്കം.
ഏ അയ്യപ്പ അതെ അതെ, അഞ്ചുരുളി, അയ്യപ്പൻകോവിൽ.
ഉം. അതെ, ഇപ്പൊ നേരത്തെ നീ പറഞ്ഞല്ലോ എവിടെ നിന്ന് നോക്കിയാലും idukki ജലാശയത്തിന്റെ കാഴ്ചകൾ നമുക്ക് കാണാമെന്ന്.
ഏ അതെ അതെ അതെ.
അതിന് കാരണമുണ്ട്.
ആ
idukki ജലാശയത്തിന്റെ ഒരു കാച്ച്മെന്റ് ഏരിയയുടെ വിസ്തീർണം എന്ന് പറഞ്ഞാൽ അറുന്നൂറ്റി നാൽപ്പത്തൊമ്പതോളം സ്ക്വയർ കിലോമീറ്റർ ആണ്.
ഓ
അത്രയും വിശാലമായൊരു ജലാശയമാണിത്. അപ്പൊ അതുകൊണ്ടാണ് idukkiയുടെ ഏത് ഭാഗത്ത് നമ്മൾ ചെന്നാലും ഈ ജലാശയത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗം നമുക്ക് കാണാൻ സാധിക്കുന്നത്. സൂര്യാസ്തമയത്തിന്റെ സമയമാണ്. സൂര്യൻ ഇങ്ങനെ അസ്തമിക്കാനിരിക്കുമ്പോൾ ഒരു കാർമേഘം വന്ന് സൂര്യനെ ഇങ്ങനെ മറച്ചിരിക്കുകയാണ്. അപ്പൊ ഒരു പൊതുവെ ഒരു മിസ്റ്റി ഫീലിംഗ് ആണ് നമുക്കുള്ളത്. അപ്പൊ അതും ഒരു പ്രത്യേക ഭാവമാണ്. പ്രകൃതിയുടെ പല ഭാവങ്ങളുള്ള പോലെ ഇതും ഒരു പ്രത്യേക ഭാവമാണ്. അപ്പൊ നമുക്കിത് ഇവിടെ ഈ വിശ്രമ കേന്ദ്രത്തിലിരുന്ന് നമുക്കത് ആസ്വദിക്കാനാകും. അതുപോലെ തന്നെ ഈ ചരിവുകളിലൊക്കെ ബിപിൻ നേരത്തെ പറഞ്ഞ പോലെ ചരിവുകളിലൊക്കെ അവർ ചില ബെഞ്ചുകളൊക്കെ നിർമ്മിച്ചിട്ടിട്ടുണ്ട്. അപ്പൊ അവിടെയും ഇരുന്ന് നമുക്ക് കാഴ്ചകളൊക്കെ കണ്ട് മനസ്സൊക്കെ ശാന്തമാക്കി നമുക്ക് ആ ഒരു വിജനമായിട്ടുള്ള അവസ്ഥയൊക്കെ ആസ്വദിച്ച് സമയം ചെലവഴിക്കാൻ പറ്റിയൊരു ഇടമാണ് ഈ Kalvarimount എന്ന് പറയുന്നത്.
അപ്പോൾ എന്തായാലും ഇതാ നമ്മളങ്ങനെ തിരിച്ചു നടക്കുകയാണ്. ഇരുട്ടായി. ഇനിയിപ്പോൾ ഇവിടെ നിന്നിട്ട് പ്രത്യേകിച്ച് കാഴ്ചകളൊന്നും നമുക്ക് കാണാനായിട്ടില്ല അല്ലേ സാറേ?
അതെ അതെ, ഇപ്പൊ ഇപ്പൊ തന്നെ മണി ആറര മണിയായി.
ആ ഇനിയിപ്പോൾ പതുക്കെ ആറര മണിയായി, അസ്തമിച്ചു.
സൂര്യനൊക്കെ അസ്തമിച്ചു. കാഴ്ചകളൊന്നും തന്നെ നമുക്കിനി ക്യാമറയിൽ പകർത്താനും സാധിക്കില്ലല്ലോ. അപ്പോൾ പിന്നെ ഇവിടെ നിന്നിട്ട് കാര്യമില്ലല്ലോ.
അതെ അതെ, പ്രത്യേകിച്ച് ഒരു കാര്യമില്ലേ.
അപ്പോൾ സ്ഥലം കാലിയാക്കണ്ടേ?
ആ വേണമെങ്കിൽ കുറച്ച് നേരം കാറ്റൊക്കെ കൊണ്ടിരിക്കാം,
ഓക്കെ, അത് വേണം.
അത് വേണമെങ്കിൽ പറ്റും. അപ്പോൾ എന്തായാലും ഇനി ഒരു ചായ കുടിക്കണം. പുറത്തിറങ്ങുന്നു, ഒരു ചായ കുടിക്കുന്നു.
ഊണ് കഴി ഊണ് നീ വാങ്ങിച്ചു തന്നിട്ടില്ല.
ആ ഊണ് വാങ്ങിച്ചു തരാനായിട്ട് നമുക്ക് സമയം കിട്ടിയില്ല.
ആ
ഇന്നൊരു ഓട്ടപ്രദക്ഷിണമായിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ രാവിലെ തുടങ്ങിയ ഒരു ഓട്ടമാണ്. ഏകദേശം ഇന്നൊരു അൻപത് അറുപത് കിലോമീറ്ററോളം നമ്മൾ ചുറ്റി സഞ്ചരിച്ചു.
പലപ്പോഴും നമ്മളിങ്ങനെ ഷൂട്ടിന് നടക്കുമ്പോൾ നമുക്ക് ഉച്ചയ്ക്ക് ഊണ് കഴിക്കാനായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടാകാറില്ല. പലപ്പോഴും നമ്മൾ ഊണ് കഴിക്കുന്നിടത്തായിരിക്കത്തില്ല ചിലപ്പോൾ, അല്ലെങ്കിൽ തന്നെ ചിലപ്പോൾ സമയം കിട്ടത്തില്ല.
അതെ അതെ അതെ, അതാണ് കിട്ടത്തില്ല,
വിപിൻ്റെ ഒരു ഷൂട്ടിങ്ങിൻ്റെ പ്രത്യേകത കാരണം അവൻ വളരെ ഭംഗിയായിട്ടാണ് ഓരോ വിഷ്വൽസൊക്കെ എടുക്കുന്നത്. അപ്പോൾ ഒരുപാട് സമയമെടുത്താണ് അവൻ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ അവന് ഒരുപാട് സമയം വേണം. ഓടി നടന്നുള്ള ഷൂട്ടിങ് നമുക്ക് നടക്കില്ല. അപ്പം ഞങ്ങൾ മിക്കവാറും നമ്മൾ ഷൂട്ടിങ് ആരംഭിച്ചു കഴിഞ്ഞാൽ അത് അവസാനിക്കുന്ന സൂര്യാസ്തമനം ആവുമ്പോഴാണ്, അല്ലേ?
നടക്കുന്നില്ല. ആ സൂര്യാസ്തമയം മഴ. അതെ, തീർച്ചയായും തീർച്ചയായും.
ശ്രദ്ധിച്ചിട്ടുണ്ടോ?
അപ്പോൾ അങ്ങനെ നമ്മൾ ഒരുപാട് ഈ ഷൂട്ട് ചെയ്ത് വരുമ്പോൾ ലേറ്റ് ആകും. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും വൈകിപ്പിക്കുന്നത്. അതല്ലെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ഫാസ്റ്റായിട്ട് വേണമെങ്കിൽ ഒരു അഞ്ച് മണിയോടൊക്കെ അല്ലെങ്കിൽ അഞ്ചരയൊക്കെയോടെ നമുക്ക് വേണമെങ്കിൽ വൈൻഡപ്പ് ചെയ്യാൻ പറ്റുന്നതാണ്. പക്ഷേ ചില സാഹചര്യങ്ങളിൽ നമുക്ക് ഒരിക്കലും നടക്കില്ല. പിന്നെ അത് തന്നെയല്ല, idukkiയിലെ സ്ഥലങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ദൂരമുണ്ട് ഓരോ സ്ഥലത്തേക്ക് എത്തിച്ചേരാനായിട്ട്. ഇപ്പോൾ അഞ്ചുരുളിയാണെങ്കിലും അതോടൊപ്പം തന്നെ അയ്യപ്പൻ കോവിലാണെങ്കിലും പിന്നെ നമ്മളിപ്പോൾ എത്തിയിരിക്കുന്ന Kalvarimount അത്യാവശ്യം നല്ല ദൂര സ്ഥലങ്ങളിലായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ തന്നെയാണ് ഇന്നത്തെ വിശേഷത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ. അപ്പോൾ എന്തായാലും നിങ്ങൾ idukki ജില്ലയിലേക്കൊക്കെ വരികയാണെങ്കിൽ ഈ സ്ഥലങ്ങളൊക്കെ ഒന്ന് വന്ന് കാണുക.
ഒരു ദിവസം കൊണ്ട് തന്നെ അത്യാവശ്യം ഈ സ്ഥലങ്ങളൊക്കെ കാണാനായിട്ട് സാധിക്കും. ഒന്നെങ്കിൽ നിങ്ങൾക്ക് ചെറുതോണിയിൽ വന്ന് റൂം എടുത്ത് കടന്നു കഴിഞ്ഞാൽ ഈ പറയുന്ന സ്ഥലത്തേക്കൊക്കെ പോകാൻ പറ്റുന്നതാണ്. ഒറ്റ ദിവസം കൊണ്ട് നമുക്ക് ഈ പറയുന്ന സ്ഥലങ്ങളൊക്കെ കറങ്ങി വരാനായിട്ട് സാധിക്കും. ഇപ്പോൾ ചെറുതോണി റൂം എടുക്കുകയാണെങ്കിൽ ചെറുതോണിയിൽ നിന്ന് യാത്ര ആരംഭിച്ച് അഞ്ചുരുളി വരിക. അഞ്ചുരുളിയിൽ നിന്ന് നേരെ വൈകിട്ട് സമയമാകുമ്പോഴത്തേനും ഇവിടെ വന്ന്, അതായത് Kalvarimount വന്ന് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് നിങ്ങൾക്ക് ഒന്നെങ്കിൽ തിരിച്ചു പോകാം. അതല്ലെങ്കിൽ ചെറുതോണി പോയി നിങ്ങൾക്ക് റൂം എടുത്ത് കിടന്നതിന് ശേഷം മറ്റന്നാൾ നിങ്ങളുടെ വീട്ടിലേക്കോ അതല്ലെങ്കിൽ മറ്റു സ്ഥലങ്ങളിലേക്കൊക്കെ നിങ്ങൾക്ക് യാത്ര ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ സന്ദർശിച്ചിട്ടില്ല എങ്കിൽ ഈ സ്ഥലങ്ങളൊക്കെ വന്ന് കാണാനായിട്ട് ശ്രമിക്കുക, അല്ലേ സാറേ?
അതെ അതെ, തീർച്ചയായിട്ടും കാണേണ്ട സ്ഥലങ്ങളാണ്. നമ്മുടെ കേരളത്തിൽ തന്നെ ഒരുപാട് സ്ഥലങ്ങൾ നമ്മൾ എത്തപ്പെടാത്ത സ്ഥലങ്ങൾ.
അതെ അതെ
ഇപ്പോൾ നമ്മൾ വ്യാപകമായിട്ട് യാത്ര ചെയ്യുന്ന ആൾക്കാരാണ് കേരളത്തിലൊക്കെ.
അതെ,
പക്ഷേ ഇനി എത്തപ്പെടാത്ത എത്രയോ മനോഹരമായ സ്ഥലങ്ങൾ ഇനിയും ബാക്കിയുണ്ട്.
അതാണ്
അപ്പോൾ ഇനി തുടർന്നുള്ള നമ്മുടെ വീഡിയോകളിൽ ആ സ്ഥലങ്ങളൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ടുള്ള പരിശ്രമം ഞങ്ങൾ എടുക്കുന്നതാണ്. അങ്ങനെയല്ലേ?
തീർച്ചയായും. അപ്പോൾ അതങ്ങനെ. അപ്പോൾ എന്തായാലും നമുക്കിനി ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വേറെന്താ, വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. നിങ്ങളുടെയും കാര്യങ്ങളൊക്കെ ഉഷാറാകട്ടെ. മറ്റൊരു വീഡിയോയിൽ മനോഹരമായ കാഴ്ചകളുമായിട്ട് വരാം. അതുവരെ ഏവർക്കും Yes, bye.
ബൈ.